പാ-കി-സ്ഥ-നോ-ട് മൃദു സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷ പാർട്ടികളെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നും പാകിസ്ഥാനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. പകരം അവർക്കുള്ള വഴി വെട്ടിക്കൊടുക്കുകയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ ഉറി സർജിക്കൽ സ്ട്രൈക്ക് ഓർമ്മിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസമായിരുന്നു സർജിക്കൽ സ്ട്രൈക്ക് നടന്ന ദിവസം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാത്രി പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. സെപ്റ്റംബർ പതിനെട്ടിന് കാശ്മീരിലെ ഉറിയിലെ ഇന്ത്യൻ സൈനിക താവളത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരർ നടത്തിയ മാരകമായ ആക്രമണത്തിൽ പത്തൊൻപത് സൈനികരുടെ മരണത്തിന് പ്രതീകമായിരുന്നു. സർജിക്കൽ സ്ട്രൈക്കിനെ പൊതുജനങ്ങളും സായുധ സേനകളും പരക്കെ പ്രശംസിക്കുകയും പിന്നീട് ഒരു ബോളിവുഡ് ചിത്രമായി ഉറി the surgical strike ജനങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാത്രി സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ഇത് പുതിയ ഭാരതമാണ് എന്ന് ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തീവ്രവാദികളെ അവരുടെ വീട്ടിൽ കടന്നു ചെന്ന് വധിക്കും. എന്തെങ്കിലും സംഭവിച്ചാൽ മോദി അവരെ നരകത്തിൽ പോലും കണ്ടെത്തുമെന്ന് തീവ്രവാദ യജമാനന്മാർക്ക് അറിയാമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വെടിയുണ്ടകൾക്ക് ബി ജെ പി സർക്കാർ ഷെല്ലുകൾ ഉപയോഗിച്ച് മറുപടി നൽകിയപ്പോൾ മറുവശത്ത് ആളുകൾക്ക് ബോധം വന്നുവെന്നും മോദി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്ന് ഇന്ത്യ നൽകിയ തിരിച്ചടി രാജ്യവ്യാപകമായി പ്രശംസിക്കപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും പാകിസ്ഥാനെയും തീവ്രവാദികളെയും സംരക്ഷണത്തിന്റെ വലയം നൽകി അവരെ ആക്രമണത്തിന്റെ അലയൊളികൾ അഴിച്ചുവിടാനാണ് ശ്രമിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി മരിക്കുന്നവരെ കോൺഗ്രസിന് ഒരിക്കലും ബഹുമാനിക്കാൻ കഴിയില്ല എന്നും നാലു പതിറ്റാണ്ടായി നമ്മുടെ സൈനിക കുടുംബങ്ങളെ ഒരു റാങ്ക് ഒരു പെൻഷൻ എന്ന പേരിൽ കൊതിപ്പിച്ചത് ഇതേ കോൺഗ്രസ് ആണ് എന്നും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. One rank one pension O R O P ട്രഷറിയിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് പറയാറുണ്ടായിരുന്നു. എന്നാൽ സൈനിക കുടുംബങ്ങളുടെ ക്ഷേമത്തിന് മുൻപ് മോദി ഒരിക്കലും ട്രഷറിയിലേക്ക് നോക്കിയിട്ടില്ല. അതിനാൽ രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ഞങ്ങൾ ഒ ആർ ഒ പി നടപ്പിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് Congress, N C, P D P എന്നീ മൂന്ന് കുടുംബങ്ങളിൽ മടുത്തു. തൊഴിൽ, അഴിമതിയും വിവേചനവും നിലനിൽക്കുന്ന അതേ സംവിധാനം അവർക്ക് വീണ്ടും ആവശ്യമില്ല. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് തീവ്രവാദം ആവശ്യമില്ല. വിഘടനവാദവും രക്തച്ചൊരിച്ചിലും ഇനിയും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ കാശ്മീരിലെ നിർണായക വിധി നിർണായക ദിവസത്തിനാണ് മോദിയും ബി ജെ പിയും കാത്തിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമായി വൻ വോട്ടിംഗ് നടന്നിട്ടുണ്ട്. ഇവിടെ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ബി ജെ പിയുടെ ആദ്യ സർക്കാർ രൂപീകരിക്കുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ പതിനെട്ടിന് നടന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കാശ്മീർ മേഖലയിൽ നിന്നുള്ള ഗന്ദർബാൽ, ശ്രീനഗർ എന്നീ ആറ് ജില്ലകളിലും എന്നിവിടങ്ങളിലായി രണ്ട് ഘട്ട വോട്ടെടുപ്പ് നടന്നു. ജമ്മുവിൽ നിന്നുള്ള പൂഞ്ച് അവസാനഘട്ട ഒക്ടോബർ ഒന്നിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിനാണ്.
നവരാത്രി ദിനത്തിൽ ഒക്ടോബർ എട്ടിന് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പ്രഖ്യാപിക്കും. ഞങ്ങൾ എല്ലാവരും മാതാ വൈഷ്ണവോദേവിയുടെ തണലിൽ വളർന്നു. വിജയദശമി ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇത്തവണത്തെ വിജയദശമി എല്ലാവർക്കും ശുഭകരമായ തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.